ഈ വർഷത്തെ ഓണക്കാലത്തും വാഴൂർ ബ്ലോക്ക് പഞ്ചായത്ത് ബന്ദിപ്പൂ വസന്തം ഒരുക്കുന്നു. ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഓണപ്പൂ വസന്തം 2025 എന്ന പേരിൽ പുഷ്പകൃഷി നടത്തും. പദ്ധതിയുടെ വാഴൂർ ബ്ലോക്ക് തല ഉദ്ഘാടനം Ponkunnam Government Vocational Higher Secondary സ്കൂളിൽ നടന്നു. ആറ് ഗ്രാമപഞ്ചായത്തുകളിൽ കുടുംബശ്രീയുടെയും സ്കൂളുകളുടെയും സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. Ponkunnam ഗവൺമെന്റ് വിഎച്ച്എസ്എസിൽ നടന്ന ഓണപ്പൂ വസന്തം 2025 ബ്ലോക്ക് പ്രസിഡന്റ് മുകേഷ് മണി ഉദ്ഘാടനം ചെയ്തു. ബന്ദിപ്പൂ കൃഷിയിൽ സ്വയം പര്യാപ്തത കൈവരിക്കുകയാണ് ലക്ഷ്യമെന്ന് മുകേഷ് മണി പറഞ്ഞു.
വാഴൂർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ബന്ദിപ്പൂ കൃഷി. നമുക്കറിയാം, കൃത്യമായി ഓണത്തിന് പൂക്കൾ ലഭ്യമാകുക എന്നുള്ളത് തന്നെയാണ് ഈ രംഗത്തെ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ തവണയും നമ്മൾ വിപുലമായ രീതിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലുള്ള ആറ് ഗ്രാമപഞ്ചായത്തുകളിലും തിരഞ്ഞെടുത്ത ഗ്രൂപ്പുകളുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിരുന്നു. അതിൽ വിപുലമായ രീതിയിൽ എന്നുള്ള രീതിയിൽ പറയുമ്പോൾ നമുക്കറിയാം, അമ്പലത്തിൻ്റെ അകത്ത് ദേവഹരിതം എന്ന രീതിയിലാണ് കങ്ങഴയിൽ ഈ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തത്. അതുപോലെ തന്നെ ഇളങ്ങോയി സ്കൂളിലും കൃഷിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിപുലമായ രീതിയിൽ കുടുംബശ്രീ ഗ്രൂപ്പുകളുമെല്ലാം തന്നെ ഇത്തരത്തിൽ ഈ മുൻപ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ആ പൂവിൻ്റെ കാര്യത്തിൽ ഓണത്തിന് കൃത്യമായി തന്നെ ഈ രംഗത്തുള്ള ബന്ദിയുടെ കാര്യത്തിലെങ്കിലും നമ്മൾ സ്വയം പര്യാപ്തരാകുക എന്നുള്ളതാണ് ഈ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ചിറക്കടവ് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി.ആർ. ശ്രീകുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം ടി.എൻ. ഗിരീഷ് കുമാർ, ഷാജി പാമ്പൂരി, B Raveendran Nair, mini Sethunath, Sumesh Andrews, school principal Niyas MH., principal Asha Raju തുടങ്ങിയവർ പങ്കെടുത്തു. സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റിന്റെ സഹകരണത്തോടെയാണ് പുഷ്പകൃഷി നടത്തുന്നത്. News bureau, Ponkunnam.